രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പുതുവർഷത്തെ നമുക്ക് പുതിയ രീതിയിൽ വരവേൽക്കാം. അതിന്റെ ഭാഗമായി നമുക്ക് പത്തരമാറ്റ് ആരോഗ്യം എന്ന് പറയുന്ന പരിപാടി ഞങ്ങൾ ഇവിടെ നടപ്പാക്കാൻ തുടങ്ങിയിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി നമ്മുടെ ജീവിതശൈലി രോഗങ്ങൾക്ക് കൃത്യമായി ചെക്കപ്പിന് വരികയും കൃത്യമായി മരുന്ന് കഴിക്കുകയും അതുപോലെ തന്നെ വ്യായാമം ചെയ്യുക, ആഹാര നിയന്ത്രണം വരുത്തുക, അങ്ങനെ കൃത്യമായി പാലിക്കുന്ന വ്യക്തികളെ സെലക്ട് ചെയ്തതിനു ശേഷം അവർ മൂന്ന് മാസം തുടർച്ചയായിട്ടും നോർമലായിട്ട് നിൽക്കുന്നവരെ സെലക്ട് ചെയ്ത് അതിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ആ, സമ്മാന വിജയികളെ കണ്ടെത്തി അവർക്ക് സമ്മാനം നൽകുകയാണ് ഇന്നത്തെ പദ്ധതിയിൽ ഉദ്ദേശിച്ചിരുന്നത്. അത് നടപ്പാക്കുകയും ചെയ്തു. അതിനകത്ത് ഒന്നാം സമ്മാനമായി സ്വർണ്ണ ബിസ്ക്കറ്റും രണ്ടാം സമ്മാനം സ്വർണ്ണ നാണയവും മൂന്നാം സമ്മാനം വെള്ളി ബിസ്ക്കറ്റുമാണ് നൽകിയത്. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇപ്പം അതിനകത്തുള്ള സ്വർണം കിട്ടുക എന്നുള്ളതല്ല, അപ്പൊ സ്വർണത്തോളം വിലയുള്ള, സ്വർണ്ണത്തെക്കാൾ വിലയുള്ള ആരോഗ്യം കാത്തു സൂക്ഷിക്കുകയും അത് അവർക്ക് കൃത്യമായി കൊണ്ടുപോകാൻ പറ്റുക എന്നുള്ളതാണ് ഈ പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. നമുക്കൊരു എൺപത് വയസ്സ് വരെയെങ്കിലും ജോലി ചെയ്ത് ജീവിക്കാൻ പറ്റുന്ന രീതിയിൽ എല്ലാ ആൾക്കാരെയും മാറ്റിയെടുക്കുക എന്നുള്ളതാണ് ഈ പദ്ധതി ലക്ഷ്യമിടുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇടയ്ക്ക് വരിക ഓരോരുത്തർക്കും വരുന്ന പ്രഷർ സംബന്ധമായും ഷുഗറും കൂടിയിട്ടുണ്ടാകുന്ന കോംപ്ലിക്കേഷനുകളായ ഹൃദയരോഗം, പക്ഷാഘാതം, കിഡ്നി രോഗങ്ങൾ എന്നുള്ളവ തടയുക എന്നുള്ളതാണ് ലക്ഷ്യത്തിൽ പ്രധാനമായിട്ട് ഇതിന്റെ ലക്ഷ്യം വെക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ മാരക രോഗങ്ങളൊന്നുമില്ലാതെ നമുക്ക് ഇവിടുന്ന് തന്നെ ചികിത്സ നേടി നമുക്ക് സ്വസ്ഥമായി ജീവിച്ചു പോവാം എല്ലാവർക്കും. അതിനാണ് ഈ പദ്ധതിയിലൂടെ ആ, പദ്ധതി നടപ്പാക്കിയിരിക്കുന്നത്. അങ്ങനെ നമുക്ക് നല്ലൊരു ആരോഗ്യമുള്ള ജനതയെ വാർത്തെടുക്കുക. അപ്പൊ വലിയ രോഗങ്ങളൊന്നും ഇല്ലെങ്കിൽ നമുക്ക് സ്വസ്ഥമായി ജോലി ചെയ്ത് ജീവിക്കാൻ പറ്റും ഓരോരുത്തർക്കും. അത് നമുക്ക് പുരോഗതിയിലേക്ക്, ഓരോ കുടുംബത്തിന്റെ പുരോഗതിയിലേക്ക് അത് നയിക്കുകയും ചെയ്യും. അങ്ങനെ അവരെ ഒന്ന് മാറ്റിയെടുക്കാനും അവരെ അതിനുവേണ്ടി ഒരു അവബോധം സൃഷ്ടിക്കാനും ഏറ്റവും എളുപ്പ മാർഗം അവർക്ക് സമ്മാനം നൽകുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഇന്നിവിടെ ഈ പദ്ധതി നടപ്പാക്കുന്നത്. അപ്പൊ ജയി കിട്ടിയ എല്ലാവർക്കും വളരെ സന്തോഷമുണ്ട്. കാര്യം കിട്ടാൻ മത്സരിക്കാൻ വന്നവർക്ക് എല്ലാവർക്കും തന്നെ സന്തോഷം, നല്ല സന്തോഷത്തോടെയാണ് എല്ലാവരും വന്നിരുന്നത്. കാരണം എന്ന് വെച്ചാൽ അവരെല്ലാവരും ബി പി ഷുഗർ ഇപ്പം വളരെ വളരെ നോർമലാണ്. നോർമലാവും തോറും നമുക്ക് ആരോഗ്യം കിട്ടും, അവർക്ക് സ്വസ്ഥമായി നടക്കാം, പരസഹായം കൂടാതെ നടക്കാൻ പറ്റും, അവരെ ജോലി ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് ഈ പദ്ധതി ലക്ഷ്യമിടുന്നത്. തുടർന്നും നമുക്ക് ഈ പരിപാടി ഇനി ഓരോ വർഷം നമുക്ക് നടപ്പാക്കുന്നതാണ്. ഓരോ പുതുവർഷത്തിലും ഇതുപോലുള്ള പുതുമയുള്ള പുതിയ പുതിയ പരിപാടികൾ സംഘടിക്കാനാണ് സംഘടിപ്പിക്കാനാണ് ഞങ്ങൾ ലക്ഷ്യമിടുന്നത്. ഓരോ പ്രധാന ദിവസങ്ങളിലും നമുക്ക് ഇതുപോലുള്ള ആ, പരിപാടി നടത്തി നമ്മുടെ ഈ നാടിന്റെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുത്തുകയാണ് ഈ പദ്ധതിയിലൂടെ ഞങ്ങൾ ലക്ഷ്യമിടുന്നത്.
എല്ലാവർക്കും പുതുവത്സരാശംസകൾ. നമ്മുടെ ജീവിതശൈലി രോഗനിയന്ത്രണ പരിപാടിയുടെ ഭാഗമായിട്ട് നമ്മുടെ ആശുപത്രിയിൽ നിന്നും കൃത്യമായി മരുന്ന് വാങ്ങുകയും ജീവിതശൈലി രോഗങ്ങൾ നിയന്ത്രണ വിധേയമാക്കുകയും നിർത്തുകയും ചെയ്ത രോഗികൾക്കും മറ്റുള്ളവർക്കും ഒരു പ്രോത്സാഹനം എന്നുള്ള നിലയ്ക്ക് ഒരു സമ്മാനം നൽകുന്ന ഒരു ചടങ്ങാണ് ഇന്ന് നമ്മളിവിടെ നടത്തിയത്. നമുക്ക് വളരെയധികം സന്തോഷം നൽകുന്ന ഒരു ദിവസമാണ്. കാരണം ഇന്ന് ഇവിടെ വന്നവരെല്ലാം തന്നെ രോഗികളാണ്. പക്ഷെ അവരുടെ അവരുടെ ഒരു പെരുമാറ്റത്തിൽ നിന്നും അവളൊരു അവരൊരു രോഗിയാണെന്ന് നമുക്ക് തോന്നുകയില്ല. അത്രത്തോളം സന്തോഷത്തിലാണ് അവരുണ്ടായിരുന്നത്. അത്രയ്ക്ക് മെച്ചപ്പെട്ട ഒരു ആരോഗ്യനില അവർക്ക് ഉണ്ടായത് തന്നെ അവർ അവരുടെ രോഗത്തെക്കുറിച്ച് കൂടുതൽ ബോധവാന്മാരാകുകയും ചികിത്സിക്കേണ്ടതും ജീവിതശൈലി മെച്ചപ്പെടുത്തേണ്ട ആവശ്യകതയെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുകയും ചെയ്തതുകൊണ്ടാണ്. അതിനൊരു പ്രോത്സാഹനം എന്ന നിലയ്ക്കാണ് നമ്മളൊരു ചെറിയ സമ്മാനം അവർക്ക് നൽകിയത്. ഇതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് മറ്റു രോഗികളും കൃത്യമായ മരുന്ന് കഴിക്കുകയും അവരുടെ ജീവിതശൈലി മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നതിലൂടെ നമ്മുടെ സമൂഹത്തിന് തന്നെ കൂടുതൽ ആരോഗ്യം കൈവരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഒരെണ്ണം കാണാടുത്തു, ഒരെണ്ണം എടുത്തു വന്നിട്ട് എടുത്താ. ആ ഭാഗ്യശാലി, സ്വർണ്ണ ബിസ്ക്കറ്റ് നേടുന്ന ആ ഭാഗ്യശാലി ആരാണ്? ആ ഭാഗ്യശാലി ആദ്യത്തെ നമ്പർ ഒന്ന്. ഒന്നുള്ള എല്ലാവരും കൈവക്കിക്കോ. ഒന്ന്. രണ്ടാമത്തെ നമ്പർ, ആ ചെറിയൊരു പ്രശ്നമുണ്ട് കേട്ടാ. ഇത് പതിനെട്ടാണോ എൺപത്തൊന്നാണോ എന്ന് എനിക്കറിയാൻ പാടില്ല. പതിനെട്ടാണോ എൺപത്തൊന്നാണോ? എൺപത്തി ഒന്ന്. സീലിന്റെ സൈഡല്ലേ? എൺപത്തി ഒന്ന്. ആരാണ് എൺപത്തൊന്ന്? എൺപത്തൊന്ന് ഇപ്പൊ വിളിക്കാല്ല.
ആരോഗ്യത്തിന്റെ വാർഡ് അഞ്ചാം വാർഡ്.
എൺപത്തി ഒന്ന് ഗോമതി. കണ്ടാ, ഞാൻ അമ്മയൊക്കെ ഇന്ന് കണ്ടപ്പോ പറഞ്ഞതേ ഉള്ളു, സ്വർണ്ണ ബിസ്ക്കറ്റ് അമ്മയ്ക്കാണെന്ന് എന്റെ മനസ്സ് പറയുന്നത്. അങ്ങനെ തന്നെ സംഭവം. കാണിച്ച് കുടഞ്ഞെടുക്കും മോളെ, കുടഞ്ഞെടുക്കും.
ആ, നല്ലപോലെ നല്ലപോലെ അങ്ങോട്ട് എടുത്താ.
നോക്കട്ടെ, നമ്പർ നോക്കട്ടെ.
ഹലോ.
നൂറ്റി നാൽപ്പത്തി ആറ്, നൂറ്റി നാൽപ്പത്തി ആറ് ലിസ്റ്റ് എടുക്ക്.
ഇല്ലില്ല, വന്നില്ല വന്നില്ല. PURAKKAD ഗ്രാമപഞ്ചായത്തിന്റെ കീഴിലുള്ള PURAKKAD ഹെൽത്ത് സെന്റർ ജീവിതശൈലി രോഗ ക്ലിനിക്കുമായിട്ട് ബന്ധപ്പെട്ട് കുറേ ചിട്ടയായ പ്രവർത്തനങ്ങളാണ് നടന്നു വരുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന ആയിരത്തി അഞ്ഞൂറോളം ഷുഗർ അല്ലെ പ്രഷർ രോഗികളുടെ കൃത്യമായ ചികിത്സയിലൂടെ അവരുടെ എണ്ണം കുറച്ചു കൊണ്ടുവരിക എന്നുള്ള ദൗത്യമാണ് നമ്മൾ ഏറ്റെടുത്തിരുന്നത്. അതിൻ്റെ ഭാഗത്ത് കുറേ നാളായിട്ട്, കഴിഞ്ഞ ഒരു ആറ് വർഷ ആറ് മാസക്കാലമായിട്ട് നടക്കുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് എല്ലാ വ്യാഴാഴ്ചയും ജീവിതശൈലി രോഗ ക്ലിനിക്ക് ഉണ്ട്. അപ്പം നിരത്തിൽ നിരന്തരം അവർക്ക് മരുന്ന് കൊടുത്ത് അത് തുടർച്ചയായിട്ട് പോകുന്നതിന് പകരം അവരെ അത് കൃത്യമായിട്ട് ഒരു മൂന്ന് മാസക്കാലം നിരീക്ഷിച്ച് പ്രഷറും അതുപോലെ തന്നെ ഷുഗറും നോർമലായി കൊണ്ടുപോയി കൊണ്ടിരിക്കുന്നത് നൂറ്റി എഴുപത്തെട്ട് പേരുണ്ട് ഇപ്പോൾ ഉണ്ട്. അപ്പോൾ അവരിൽ നിന്ന് നറുക്കെടുത്ത് ഇപ്പോൾ ഒരു ഒന്നാം കിട്ടുന്നവർക്ക് സ്വർണ്ണ ബിസ്ക്കറ്റ്, രണ്ടാം സമ്മാനം കിട്ടുന്നവർക്ക് സ്വർണ്ണ നാണയം, മൂന്നാം സമ്മാനം കിട്ടുന്നവർക്ക് വെള്ളി ബിസ്ക്കറ്റ്. അപ്പോൾ അതിൽ നറുക്ക് എടുത്ത് അതിൽ നിന്നാണ് നമ്മൾ വിജയികളെ കണ്ടെത്തുന്നത്. ഏതായാലും ചിട്ടയായുള്ള പ്രവർത്തനം, ഡോക്ടറുടെ അതുപോലെ തന്നെ ആരോഗ്യ പ്രവർത്തകരുടെ ചിട്ടയായ പ്രവർത്തനം കൊണ്ട് കുറച്ച് ഇത്രയും നൂറ്റി എഴുപത്തെട്ട് പേരോളം മൂന്ന് മാസം കാലമായിട്ട് ഒരേപോലെ അവരുടെ ഈ രോഗം കൂടാതെ, അവരുടെ ഈ പറയുന്ന ഷുഗറോ പ്രഷറോ കൂടാതെ ഒരേപോലെ നിലനിർത്തുവാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ അത് ഇന്നിപ്പോൾ ഇവിടെ ഒരു മീറ്റിംഗ് ആയിട്ട് വിളിച്ചു കൂട്ടിയിട്ടുണ്ട്. അവിടെ പ്രായ രോഗമുള്ള സാധാരണക്കാരാണ്, അവർക്ക് ചികിത്സിക്കാൻ പറ്റുന്ന മാർഗ്ഗമില്ലാത്തവരാണ് ഇവിടെ വരുന്നത്. അപ്പോൾ അവർ ശ്രദ്ധിക്കും നല്ല നിലയിൽ ഈ ഹെൽത്തിൽ നിന്നുള്ള ഡോക്ടറുടെ നിരന്തരമായ ശ്രദ്ധ, രണ്ട് ഡോക്ടർമാരുണ്ട്, രണ്ടുപേരുടെ നിരന്തരമായ ശ്രദ്ധ കൊണ്ട് ഇത്തരം കുറേയധികം പേരെ നോർമലായ അവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അതിനാവശ്യമായ അവർക്ക് ഒരു പ്രോത്സാഹനം എന്ന നിലയിലാണ് ഇന്ന് ഈ പരിപാടി വെച്ചിരിക്കുന്നത്.
ഞാൻ നേരത്തെ ഓരോ ഗുളിക, രണ്ട് ഗുളിക വെച്ച് കഴിച്ചുകൊണ്ടിരുന്നത് രാവിലെയും വൈകിട്ട്. ഇപ്പം ഞാൻ ഒരു ഗുളിക രാവിലെ മാത്രമേ കഴിക്കുന്നുള്ളൂ. അതുകൊണ്ട് എനിക്കിപ്പം വളരെ ആശ്വാസം ഉണ്ട്.
ഞാൻ ഒരു ഷുഗർ പിന്നെ പ്രഷർ പിന്നെ ഉള്ള ആളായിരുന്നു. ഇവിടെ ഒന്ന് മരുന്ന് കഴിച്ചപ്പോൾ മുതൽ എനിക്ക് കൃത്യമായിട്ട് ഡോക്ടർ പറയുന്ന മരുന്ന് കഴിച്ച് വളരെ കുറവുണ്ട്. ഇപ്പം മൂന്ന് മാസം കൊണ്ട് ഞാനിപ്പോൾ മരുന്ന് കഴിക്കുന്ന ഡോക്ടർ പറഞ്ഞ് അത് കാരണം ഞാൻ എല്ലാ മാസവും ചെക്കപ്പ് ചെയ്യുന്നു. പിന്നെ ഈ സമ്മാനം കിട്ടിയെന്നും പറഞ്ഞാലും വരാതിരിക്കത്തില്ല. ഇനിയും ഡോക്ടറും മറ്റുള്ള സേവനങ്ങളും ഞാൻ വന്നുകൊണ്ടിരിക്കും.
നേരത്തെ കഴിച്ചതിനേക്കാൾ അളവ് കുറച്ചാണ് ഗുളിക കഴിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ആരോഗ്യത്തിന് നല്ല ആശ്വാസമുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മളെ വിട്ടു പോകുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടത്തിയ ഈ ഗംഭീര പരിപാടി വളരെ വിജയമാണ്. ജനങ്ങളുടെ ആരോഗ്യം, തൻ്റെ പ്രദേശത്തെ ജനങ്ങളുടെ ആരോഗ്യത്തെ മുൻനിർത്തിക്കൊണ്ടാണ് PURAKKAD പ്രാഥമിക ഫാമിലി ഹെൽത്ത് സെൻറ്റർ ഇത്തരം ഒരു പരിപാടി സംഘടിപ്പിച്ചത്. ഇതൊരു പ്രോത്സാഹനമായിട്ട് കൊടുക്കുന്നതാണ്. ഇത് കണ്ടിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ ഇത് സമ്മാനത്തിന് വേണ്ടി അല്ല, ഇത് മനസ്സിലാക്കേണ്ടത് അവരുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടാണ്. എന്നാൽ ഒരു ഒരു ആൾ പോലും രോഗിയായി കിടന്ന് അല്ലെ ഒരു കിടപ്പ് രോഗിയായി പോകാതിരിക്കാൻ ഈ ഈ ജീവിതശൈലി രോഗത്തിൽ നിന്നൊരു മോചനം, അത് അവർക്കൊരു പ്രോത്സാഹന സമ്മാനം നൽകിക്കൊണ്ട് അവരെല്ലാം പ്രോത്സാഹിപ്പിക്കുകയാണ്. ഞങ്ങളുടെ അവരവരുടെ രോഗത്തെക്കുറിച്ച് ബോധവാന്മാരാകാനും അതിൻ്റെ തീവ്രത മനസ്സിലാക്കാനും അതിലൂടെ അത് ഭേദമാക്കാനുമുള്ള ഒരു ന്യൂനത ന്യൂനത മാർഗം പോലെയാണ് ഇപ്പോൾ ഇത് പ്രോത്സാഹന സമ്മാനം കൊടുത്തുകൊണ്ട് നടത്തിയിരിക്കുന്നത്. എന്തായാലും ഇതിന് വളരെ സന്തോഷപ്രദമായ ഈ പരിപാടി PURAKKAD പഞ്ചായത്തിൻ്റെ കീഴിലുള്ള ഫാമിലി ഹെൽത്ത് സെൻറ്റർ നടത്തിയതിന് വളരെ സന്തോഷമുണ്ട്. ഇവിടുത്തെ വിശിഷ്യ രണ്ട് മെഡിക്കൽ ഓഫീസർമാരെയും ഇതിൽ സഹകരിച്ച J P H N, J എച്ചിമാർ, മറ്റ് ആരോഗ്യ പ്രവർത്തകർ, ആശാ വർക്കർമാർ, തീർച്ചയായിട്ടും അവർ വളരെ കരുതലോടും കാര്യത്തോടും കൂടി തന്നെ മുന്നോട്ട് പോകുന്ന ആശാ വർക്കർമാർ, ഇവിടെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം പറയുന്ന എല്ലാ കാര്യങ്ങളും വളരെ ചിട്ടയോട് കൊണ്ടുപോകുന്ന ആശാ വർക്കർമാർ.
ഞാൻ P H S സിയിലെ സ്റ്റാഫ് കൗൺസിൽ സെക്രട്ടറിയാണ്. ജീവിതശൈലി രോഗത്തിന്റെ ഭാഗമായിട്ട് കൃത്യമായി മരുന്ന് കഴിച്ച് രോഗം മാറ്റുന്നവർക്കായിട്ട് തന്നെ ഞങ്ങളൊരു സമ്മാനം സ്പോൺസർ ചെയ്യുകയുണ്ടായി. അത് ആദ്യത്തെ സമ്മാനം മെഡിക്കൽ ഓഫീസർമാരായ ഷിബു സാറും ഹരി സാറുമാണ് സ്പോൺസർ ചെയ്തത്. രണ്ടാമത്തെ സമ്മാനം സ്റ്റാഫിന്റെ വകയായിട്ടാണ്. മൂന്നാമത്തെ സമ്മാനം ആശമാരുടെ വകയായിട്ടും ഞങ്ങൾ സ്പോൺസർ ചെയ്തിട്ടുണ്ട്. കൃത്യമായി മരുന്ന് കഴിച്ച് കൃത്യമായി രോഗം മാറ്റുന്നതിന്റെ ഭാഗമായിട്ട് തന്നെ വളരെ സന്തോഷകരമായി ഇങ്ങനെ ഒരു പരിപാടി അവതരിപ്പിച്ചതിൽ.
ഇത് കഴിയുമ്പോൾ അടുത്തത് വരും. നമുക്ക് എല്ലാവർക്കും എങ്ങനെ സമ്മാനം കിട്ടാം?
പ്രിയമുള്ളവരെ, PURAKKAD കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ കീഴിൽ ഇന്ന് നടന്ന പത്തരമാറ്റ് ആരോഗ്യമെന്ന പരിപാടിയിൽ മൂന്ന് മാസങ്ങളായി പ്രഷറും ഷുഗറും കൺട്രോൾ ചെയ്തു വന്ന അച്ഛനമ്മമാർക്കുള്ള സമ്മാന പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള പരിപാടിയിൽ ഇരുന്നൂറിൽ പരം ടോക്കൺ എടുക്കുകയും അത് അവർക്ക് നൽകി അവരെ രാവിലെ ഇന്ന് പത്ത് മണിക്ക് വന്ന് ആ സമ്മാന പരിപാടിയിൽ പങ്കെടുത്ത കാലാകാലങ്ങളായി പ്രഷർ ഷുഗർ മരുന്ന് കഴിക്കുന്ന ആ അച്ഛനമ്മമാർക്ക് ഇന്ന് നൽകിയ ആ ഒരു സമ്മാന ഇതോടുകൂടി അവർ കൺട്രോൾ ചെയ്യും, സ്വയമേ കൺട്രോൾ ചെയ്യും എന്നാണ് നമുക്ക് എല്ലാവർക്കും പ്രത്യാശിക്കാവുന്നത്. ഞാൻ PURAKKAD കുടുംബാരോഗ്യ കേന്ദ്ര ആശാ ലീഡറാണ്. എന്നാൽ ഇന്ന് ഈ പരിപാടിയിൽ ആശമാരായ ഞങ്ങൾ ആണ് ആ മൂന്നാം സമ്മാനം നൽകിയത്. ഇതിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എന്തായാലും വരും കാലങ്ങളിൽ അച്ഛനമ്മമാരുടെ പ്രഷറും ഷുഗറും സ്വയമേധയാ തന്നെ അവർ കൺട്രോൾ ചെയ്യട്ടെ എന്ന് ദൈവത്തിൽ ഈ പുതുവത്സരത്തിൽ ഞങ്ങൾ ഞാൻ ആശംസിക്കുന്നു.
എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ഇവിടുത്തെ ഫാർമസിസ്റ്റ് ആണ്. ജീവിതശൈലി രോഗം നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായിട്ട് നടത്തിയൊരു പ്രോഗ്രാമാണ് ഇത്. ഇത്രത്തോളം നല്ല സക്സസ് ആകുമെന്ന് പ്രതീക്ഷിച്ചില്ല. നമ്മൾ വിചാരിച്ചതും അടിപൊളിയായി. ഈ അടുത്ത അതുകൊണ്ട് തന്നെ ഇപ്പൊ എല്ലാവരും ഇങ്ങനെ ഒരു സമ്മാനം കൊടുക്കുമെന്നൊക്കെ അറിഞ്ഞിട്ട് തന്നെ എല്ലാ രോഗികളും ഇപ്പം ചിട്ടയായ വ്യായാമവും കറക്റ്റായിട്ട് മരുന്ന് കഴിക്കുകയൊക്കെ ചെയ്യുന്നതുകൊണ്ട് ഒരുപാട് പേർക്ക് ജീവിതശൈലി രോഗങ്ങൾ നിയന്ത്രിച്ചു കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പൊ സമ്മാനം കിട്ടാത്തവർ വിഷമിക്കണ്ട, അടുത്ത സീസണിൽ വരുമ്പോൾ നിങ്ങൾക്കും സമ്മാനം കിട്ടും. അതുകൊണ്ട് തുടർന്നും ഇങ്ങനെ തന്നെ പോവുക.
എല്ലാവർക്കും happy new year. N C D പ്രോഗ്രാമിന്റെ ഭാഗമായി നടത്തിയ ഇന്ന് നടത്തിയ പരിപാടി ഇതിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാവും ഒരു ആരോഗ്യ സ്ഥാപനം ഇതുപോലെ ഒരു സമ്മാന പദ്ധതിയായിട്ട് നടത്തുന്നത്. അപ്പൊ ഇതുമൂലം ജനങ്ങൾക്ക് ഈ രോഗം നിയന്ത്രിക്കാനും നിയന്ത്രിക്കാൻ കഴിയുമെന്നുള്ള ആത്മവിശ്വാസം കൂട്ടാനും സാധിക്കുമെന്ന് കരുതുന്നു.